കൊട്ടിയൂർ വൈശാഖോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രധാന ചടങ്ങായ ഇളനീർ വെപ്പിനായി കടമ്പേരിയിൽ നിന്നും ഇളനീർ സംഘം കൊട്ടിയൂരിലേക്ക് യാത്ര തിരിച്ചു. കാരണവർ വത്സൻ കടമ്പേരി, കൃഷ്ണൻ, രാജു, സജിൻ ബാബു എന്നിവരാണ് കടമ്പേരിയിലെ ഇളനീർ പടിയിൽ നിന്നും യാത്ര തിരിച്ചത്. ആദ്യ ദിവസം എടയന്നൂർ, രണ്ടാമത്തെ ദിവസം മുഴക്കുന്ന്, മൂന്നാം ദിവസം മണത്തണ എന്നിവിടങ്ങളിൽ വിശ്രമിച്ച് ഇരുപത്തിയൊൻപതിന് സംഘം കൊട്ടിയൂരെത്തും. ഇരുപത്തിയൊൻപതിനാണ് കൊട്ടിയൂരിൽ ഇളനീർ വെപ്പ് ചടങ്ങുകൾ തുടങ്ങുക. കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷമാണ് വ്രതക്കാർ കൊട്ടിയൂരിലേക്ക് യാത്ര തിരിച്ചത്. കൊട്ടിയൂർ വൈശാഖോത്സവത്തിലെ നാല് ആരാധനകളിൽ ആദ്യത്തേതായ തിരുവോണം ആരാധനയും ഇളനീർ വെപ്പും നാളെ നടക്കും. ഇളനീർ വെപ്പിനായി ഇളനീർ കാവുകളുമായി നൂറുകണക്കിന് സംഘങ്ങളാണ് എത്തുക. കോട്ടയം കോവിലകത്തു നിന്നെത്തുന്ന അഭിഷേക സാധനങ്ങളും പഞ്ചഗവ്യവും ബാവലി പുഴയിൽ തേടൻ വാര്യർ കുത്തുവിളക്കോടെ സ്വീകരിച്ച് അക്കരെ കൊട്ടിയൂരിൽ എത്തിക്കും. ഉച്ചപൂജയ്ക്ക് ശേഷമാണ് ആരാധനാ പൂജ. നിവേദ്യ പൂജ കഴിഞ്ഞ് ശീവേലിക്ക് വിളിക്കുന്നതോടെ എഴുന്നള്ളത്തിന് തുടക്കമാകും. തിരുവോണം ആരാധന മുതലാണ് ശീവേലിക്ക് വിശേഷവാദ്യങ്ങൾ ആരംഭിക്കുക. ഭണ്ഡാരങ്ങൾ ശീവേലിക്ക് അകമ്പടിയായി ഉണ്ടാകും. രാത്രിയാണ് ഇളനീർ വെപ്പ്. വ്യാഴാഴ്ചയാണ് ഇളനീരാട്ടം. രണ്ടാമത്തെ ആരാധനയായ അഷ്ടമി ആരാധനയും അന്ന് നടക്കും.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. N V T's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, I E L T S, U K V I, O E T. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. N V T's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, C B T, and objective structured clinical examinations, O S C E, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. N V T's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.